ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7-നായി ഈ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ അപ്ഡേറ്റുകൾ അറിയിക്കുന്നതാണ്. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7-ലെ താരങ്ങളുടെ ഒരു ആഴ്ചത്തെ ശമ്പളമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കലാഭവൻ സരികയുടെ പ്രതിഫലം 50,000 രൂപയാണ്. ബിഗ് ബോസിലെ കോമണറായെത്തിയ അനീഷ് ടി.എ. അനീഷിന്റെ ശമ്പളം 30,000 രൂപയാണ്. സീരിയൽ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക് എന്ന പ്രധാനപ്പെട്ട ഷോയിലൂടെയും പ്രേക്ഷക ശ്രദ്ധ ഏറെ നേടിയ നടിയാണ് അനുമോൾ. അനുമോളുടെ പ്രതിഫലം 45,000 രൂപയാണ്. ആദ്യ ലെസ്ബിയൻ കപ്പിൾസായി വന്ന നൂറയുടെയും അദിലയുടെയും പ്രതിഫലം 40,000 രൂപയാണ്. ബിഗ് ബോസ് ഷോയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റന ഫാത്തിമ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് റന ഫാത്തിമ. താരത്തിന് കിട്ടുന്നത് 30,000 രൂപയാണ്. ഹിന്ദി കണ്ടസ്റ്റന്റായിട്ടുള്ള ജിസേൽ താക്രൽ. ജിസേൽ താക്രലിന്റെ പ്രതിഫലം 40,000 രൂപയാണ്. സീരിയൽ താരമായ ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ ഗീതാ ഗോവിന്ദത്തിലൂടെ പ്രേക്ഷക സുപരിചിതയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നിയുടെ പ്രതിഫലം 45,000 രൂപയാണ്. കൊറിയോഗ്രാഫറായ നെവിൻ. നെവിന്റെ ശമ്പളം 35,000 രൂപ. നമുക്ക് പുതിയതായി കിട്ടിയ അപ്ഡേറ്റ് പ്രകാരം സോഷ്യൽ മീഡിയ താരമായ രേണു സുധിയുടെ പ്രതിഫലം 45,000 രൂപയാണ്. മറ്റൊരു പ്രധാന താരമാണ് ശൈത്യ സന്തോഷ്. ഉപ്പും മുളകിലൂടെയും ചക്കപ്പഴത്തിലൂടെയുമൊക്കെ വന്ന താരമാണ്. പ്രേക്ഷകർക്ക് സുപരിചിതയാണ് താരത്തെ. 35,000 രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. അടുത്ത താരമാണ് ആക്ടറായ അപ്പാനി ശരത്. ഷോയിൽ ഏറ്റവും അവസാനമായി വന്ന കണ്ടസ്റ്റന്റ് കൂടിയാണ് അപ്പാനി ശരത്. 40,000 രൂപയാണ് താരത്തിന്റെ ശമ്പളം. ഷോയിലെ അടുത്ത പ്രധാന കണ്ടസ്റ്റന്റാണ് അഭിലാഷ്. അഭിലാഷിന്റെ പ്രതിഫലം 40,000 രൂപയാണ്. പാട്ടുകാരനായ അക്ബർ ഖാൻ. അക്ബർ ഖാന്റെ പ്രതിഫലം 40,000 രൂപയാണ്. ഫോർട്ട് കൊച്ചിക്കാരനായ ഒനിയൽ സാബു. ഒനിയൽ സാബുവിന്റെ പ്രതിഫലം 40,000 രൂപ. റേഡിയോ ജോക്കിയായ RJ Binsi. ബിൻസിയുടെ പ്രതിഫലം 35,000 രൂപയാണ്. ആക്ടറും മോഡലുമൊക്കെയായ ആര്യൻ ഖട്ടൂര്യ. ആര്യൻ ഖട്ടൂര്യയുടെ പ്രതിഫലം 35,000 രൂപയാണ്. അടുത്ത താരമാണ് രഞ്ജിത്ത് മുൻഷി. രഞ്ജിത്ത് മുൻഷിയുടെ പ്രതിഫലം 45,000 രൂപയാണ്. അടുത്ത താരമാണ് ശാരിക. ശാരികയുടെ പ്രതിഫലം 45,000 രൂപയാണ്. സീരിയൽ താരമായ ഷാനവാസ് ഷാനു. ഷാനവാസിന്റെ പ്രതിഫലം 45,000 രൂപ.